നമ്മുടെ ഒരു മകൻ്റെ വേർപാടിൽ കേരളം ഒന്നാകെ ദുഃഖിക്കുന്ന ഒരു സമയമാണ് ഇത്. പ്രിയപ്പെട്ട മിഥുൻ്റെ വേർപാടിൽ ആ കുടുംബത്തോട് എല്ലാവിധമായ ആദരാഞ്ജലികളും, വളരെ സഹിക്കാൻ കഴിയാത്ത വേദനയിൽ കുടുംബത്തോടൊപ്പം പങ്കുചേരുകയും ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യുകയാണ്. ഇന്ന് ഒന്നിലധികം തവണ മാറ്റിവെച്ച പരിപാടിയാണ് ഇവിടെ നടത്തപ്പെടുന്നത്. സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിൻ്റെ ഉജ്ജ്വല ബാല്യ പുരസ്കാരമാണ് ഇന്ന് ഇവിടെ നടത്തപ്പെടുന്നത്. ബഹുമാനിയായിട്ടുള്ള ഡയറക്ടർ പറഞ്ഞതുപോലെ ആദ്യ ഇത് നടത്താൻ കഴിയാതെ പോയത് അന്നൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമായതുകൊണ്ടാണ്. ഒന്ന് രണ്ട് ജില്ലകളിലെ കുഞ്ഞുങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് ഒരു ഡേറ്റ് നിശ്ചയിച്ചപ്പോൾ നമ്മുടെ മക്കളുടെ പരീക്ഷാ സമയം ആയിരുന്നു. അപ്പോൾ അന്നും നടത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ദിവസം, അതും ഇന്ന് തിരഞ്ഞെടുത്തത് ശനിയാഴ്ച നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസമാണ് എന്നുള്ളത് കണ്ടെത്തി എന്ന് അതുകൂടി പേരൻസിൻ്റെയും ഒക്കെ അഭിപ്രായം എടുത്തുകൊണ്ടാണ് ഈ ഒരു ശനിയാഴ്ച ദിവസം ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. വ്യത്യസ്ത മേഖലകളിൽ അസാധാരണമായിട്ടുള്ള, അനിതര സാധാരണമായിട്ടുള്ള പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്ന നമ്മുടെ മക്കളെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, സംസ്ഥാന തലത്തിൽ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ, സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ഉജ്ജ്വല ബാല്യം പുരസ്കാരം, ഉജ്ജ്വല ബാല്യ പുരസ്കാരം സമർപ്പിക്കുന്നത്. ഓരോ ബാല്യവും ഉജ്ജ്വലമാണ്, ഓരോ കുഞ്ഞും വിലപ്പെട്ടതാണ്, ഓരോ കുഞ്ഞു ജീവിതവും നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ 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 ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളതാണ്. ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് നമ്മുടെ മക്കളാണ്, നമ്മുടെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ എല്ലാ വർഷവും ഈ പുരസ്കാരത്തിലൂടെ വിവിധ മേഖലകളിൽ കല, കായികം, അതുപോലെ സാഹിത്യം, ശാസ്ത്രം, സാമൂഹികം, പരിസ്ഥിതി സംരക്ഷണം, IT മേഖല, കൃഷി, മാലിന്യ സംസ്കരണം, ജീവകാരുണ്യ പ്രവർത്തനം, ക്രാഫ്റ്റ്, ശില്പ നിർമ്മാണം, ധീരത, അങ്ങനെ വിവിധ മേഖലകളിലുള്ള കുഞ്ഞുങ്ങൾക്കാണ് ഈ പുരസ്കാരം നൽകുന്നത്. അതിൽ 6 മുതൽ 11 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ ആ ഒരു കാറ്റഗറി ഉണ്ട്. അതുകൂടാതെ 12 മുതൽ 18 വയസ്സ് വരെയുള്ള കാറ്റഗറി ഉണ്ട്. അങ്ങനെ വിവിധ വിഭാഗങ്ങളിലായി തരം തിരിച്ചാണ് ഈ പുരസ്കാരം നൽകുന്നത്. ഇനി എങ്ങനെയാണ് ഈ പുരസ്കാരത്തിന് അർഹരായ നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്?
ഓരോ ജില്ലയിലും ജില്ലാ കളക്ടർ അധ്യക്ഷയായ അല്ലെങ്കിൽ അധ്യക്ഷനായിട്ടുള്ള ഒരു എക്സ്പേർട്ട് സമിതിയാണ് ഓരോ ജില്ലയിൽ നിന്നുമുള്ള നോമിനേഷനുകൾ സമർപ്പിക്കുന്നത്. ആ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് വിവിധ മേഖലകളിൽ നിന്നുള്ള നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. 54 കുഞ്ഞുങ്ങളെയാണ് 2023-ലെ ഉജ്ജ്വല ബാല്യ പുരസ്കാരത്തിന് വേണ്ടി, 2023-ലെ നൽകുന്നത് 24-ലാണ്. അതാണ് ഞാൻ പറഞ്ഞ നിലയിൽ മാറ്റപ്പെട്ടു പോയത്. ഇനി 2025-ൽ നൽകുന്നത് 24-ലാണ്, 24-ലെ പുരസ്കാരമാണ്. അപ്പോൾ അങ്ങനെ 54 കുഞ്ഞുങ്ങളെയാണ് ഇതിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്. എല്ലാ കുഞ്ഞുമക്കൾക്കും ഹൃദയപൂർവമായ, ഹൃദയം നിറഞ്ഞ അഭിമാനത്തോടെയും സ്നേഹത്തോടെയും എല്ലാ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ നേരുകയാണ്. നിങ്ങൾ ഇവിടെ ഒരു വലിയ വിഭാഗം നമ്മുടെ കുഞ്ഞുങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ്സാണ് അല്ലേ, പ്രതിനിധികളാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ നിങ്ങൾ അവരോട് പറയുകയാണ്, നത്തിങ് is impossible, ഒന്നും അസാധ്യമല്ല അല്ലേ, ഒന്നും അസാധ്യമല്ല എന്നുള്ളൊരു വലിയ സന്ദേശമാണ് നിങ്ങളുടെ എല്ലാം കൂട്ടുകാർക്ക് നിങ്ങൾ നൽകുന്നത്. നോക്കിക്കോളൂ, 54 കുഞ്ഞുങ്ങളാണ് ഇവിടെയുള്ളത്. 54 പേർക്കും 54 വ്യത്യസ്തമായ കഴിവുകളാണ് ഉള്ളത്. ഒരാൾ മറ്റൊരാളെ പോലെയാണോ? അല്ല, ഒരിക്കലും അല്ല. അതുകൊണ്ടല്ലേ നമുക്ക് വിഷമം വരുന്നത്. ചിലരെങ്കിലുമൊക്കെ നമ്മളോട് പറഞ്ഞിട്ടില്ലേ, ദേ ഇന്നാളെ കണ്ടുപഠിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവും അല്ലേ? എവിടെയെങ്കിലുമൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ല, പക്ഷെ ആരെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടോ, ദേ ഇന്നയാളെ കണ്ടു പഠിക്കുക. പക്ഷെ അത് ശരിക്കും അങ്ങനെ ആവാൻ നമുക്ക് പറ്റില്ല. നമുക്ക് മറ്റൊരാളെ പോലെ ആവാൻ പറ്റില്ല. നമ്മൾ നമ്മൾ തന്നെയാണ്. നമുക്ക് മറ്റൊരാളാകാൻ ഒരിക്കലും പറ്റില്ല. നമ്മുടെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്. നമ്മുടെ ഉള്ളിൽ നമ്മൾ തന്നെ തിരിച്ചറിയാത്ത ഒരുപാട് ഒരുപാട് കഴിവുകളുള്ളവരാണെന്ന് നിങ്ങൾ ഓരോരുത്തരും 54 പേരും വ്യത്യസ്തരാണ്. ഇപ്പം നിങ്ങൾക്കൊക്കെ സഹോദരങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളും നിങ്ങളും ഒരുപോലല്ല ആണോ? ഒരേ അച്ഛൻ്റെയും അമ്മയുടെയും മക്കളാണെങ്കിലും നമ്മളിൽ തന്നെ വ്യത്യസ്തതകൾ ഉണ്ടാവും. ഇപ്പോൾ സമാനതകളൊക്കെ ഉണ്ടാവും. കാണാൻ ചിലപ്പോൾ ഒരുപോലെയായിരിക്കും, അല്ലെങ്കിൽ ചില ശീലങ്ങളൊക്കെ ഒരുപോലെ ആയിരിക്കും. എന്നിരുന്നാലും കഴിവുകൾ വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോ കുഞ്ഞും ഒരു ട്രഷറാണ്, വലിയ നിധി പോലെയാണ്. ഒരുപാട് കഴിവുകളുള്ളവരാണ് ഓരോ കുഞ്ഞുങ്ങളും എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ വനിതാ ശിശു വികസന വകുപ്പ് സംസ്ഥാന സർക്കാരിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വകുപ്പാണ്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് 2017-ലാണ് ഈ വകുപ്പ് രൂപീകരിക്കപ്പെട്ടത്. എന്താണ് ഈ വകുപ്പിൻ്റെ ലക്ഷ്യം? ഈ വകുപ്പിൻ്റെ ലക്ഷ്യം അതിന് പേര് സൂചിപ്പിക്കുന്നത് പോലെ വനിതാ ശിശു വികസന വകുപ്പാണ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമവും സംരക്ഷണവും സുരക്ഷിതത്വവും അതും ഒരു മുന്നേറ്റവുമൊക്കെ ഉറപ്പാക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ, ശിശു വികസനം, ശിശു സംരക്ഷണം, സ്ത്രീ ശാക്തീകരണം, സ്ത്രീ സുരക്ഷ, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഇവിടെ പറയാനായിട്ട് സമയമില്ല.
രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച ചില കാര്യങ്ങൾ ഇവിടെ ഒന്ന് സൂചിപ്പിച്ചു പോട്ടെ. അധികം സമയം എടുക്കില്ല, ഏതാനും 1-2 മിനിറ്റ് മാത്രം എടുക്കും. അതിലൊന്ന് ബഹുമാനിയായ ഡയറക്ടർ ഇവിടെ സൂചിപ്പിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു വലിയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതാണ് ഡയറക്ടർ പറഞ്ഞ് ശ്രദ്ധിച്ച് കാണുന്നത്. നമ്മൾ ഉദ്ഘാടനമൊന്നും ചെയ്തില്ല, പക്ഷേ കഴിഞ്ഞ 6 മാസമായിട്ട് വകുപ്പ് ഓരോ ആഴ്ചയും, ഞങ്ങൾ ഓരോ ആഴ്ചയും HODമാരുടെ മീറ്റിംഗ് ഉണ്ട്, ഞങ്ങൾ ടാർഗറ്റ് നിശ്ചയിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? കേരളം ബാലസുരക്ഷിത കേരളമായിരിക്കണം, കുഞ്ഞുങ്ങൾ സുരക്ഷിതമായിട്ടുള്ള കേരളമായിരിക്കണം. വീടിനുള്ളിലും പുറത്തും പൊതു ഇടങ്ങളിലും സ്കൂളുകളിലും, എന്തിന് ഫ്ലാറ്റുകളിൽ താമസിക്കുകയാണെങ്കിൽ ലിഫ്റ്റിൽ അല്ലെങ്കിൽ ബസ്സിൽ നടന്നു പോകുമ്പോൾ, വഴിയരികിൽ ഓട്ടോയിൽ സഞ്ചരിക്കുമ്പോഴാണെങ്കിൽ അങ്ങനെ നമ്മുടെ വീടുകൾക്കുള്ളിലും പുറത്തും കുഞ്ഞുങ്ങൾ ഒരുപോലെ സുരക്ഷിതരായിരിക്കണം. 1. 2, കുഞ്ഞുങ്ങളുടെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള വളർച്ച നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് സർക്കാരിൻ്റെയും പൊതുസമൂഹത്തിൻ്റെയും ഉത്തരവാദിത്തമാണ്. കുഞ്ഞിൻ്റെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള വളർച്ച, അതിന് ഉതകുന്ന നിലയിലുള്ള എല്ലാവിധമായിട്ടുള്ള പ്രവർത്തനങ്ങളും നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കുറേ ലക്ഷ്യങ്ങളെ വെച്ചുകൊണ്ട് കുറേ ഇന്ന മാസം ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് നിശ്ചയിച്ചുകൊണ്ടാണ് പോകുന്നത്. അതിലൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ ബാലഭിക്ഷാടനം ഇല്ലാത്ത സംസ്ഥാനം ആക്കണം കേരളം എന്നുള്ളതാണ്. നമ്മളതിന് വേണ്ടിയിട്ട് ഒരു പ്രോജക്റ്റ് ആരംഭിച്ച് നടപ്പിലാക്കിയിരുന്നു. ഞാൻ MLA ആയിരിക്കുമ്പോൾ ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിലാണ് ശബരിമല തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ഒരു ആദ്യ പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് നമ്മൾ സ്റ്റേറ്റ് മുഴുവൻ ഏറ്റെടുത്തു. ഇപ്പോൾ ബഹുമാനിയായ ഡയറക്ടറുടെ നേതൃത്വത്തിൽ നമ്മുടെ ടീം ഏതാണ്ട് 110 ഹോട്ട്സ്പോട്ടുകൾ ഐഡൻറ്റിഫൈ ചെയ്തു. നമ്മൾ വഴിയിലൊക്കെ കൂടെ പോകുമ്പോൾ കാണാം, കുഞ്ഞുങ്ങളെ, ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ വെച്ചുകൊണ്ട് വന്നിട്ട് ഭിക്ഷാടനത്തിന് ഏർപ്പെടുത്തുന്നത് നമുക്ക് കാണാം. അപ്പം നമ്മളത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് റിപ്പോർട്ട് ചെയ്താൽ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടാൽ, ഈ ഹോട്ട്സ്പോട്ടുകൾ കൂടാതെ മറ്റെവിടെയെങ്കിലും ആരെങ്കിലും കണ്ടാൽ ദയവായി സംസ്ഥാന സർക്കാരിനെ നമ്മളൊരു നമ്മുടെ നമ്പറിൽ വിളിച്ചറിയിച്ച് അതിൽ നമ്മൾ അത് പൂർണ്ണമായിട്ട് നിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒട്ടനേകം കാര്യങ്ങളുണ്ട്. ഞാൻ എല്ലാ അതിലേക്ക് പോകുന്നില്ല. ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. നമുക്ക് 27 ചൈൽഡ് കെയർ സ്ഥാപനങ്ങളാണ് സംസ്ഥാനത്തുള്ളത്. 16 ഗവൺമെൻറ് ചിൽഡ്രൻസ് ഹോമുകൾ കുഞ്ഞുങ്ങൾക്കായിട്ട് സുരക്ഷിതമായിട്ടുള്ള വാസസ്ഥലം ഉറപ്പുവരുത്തുന്നത്. അതിൽ ബന്ധമായിട്ട് ഒരു കാര്യം കൂടെ പറയട്ടെ. രാജ്യത്ത് ആദ്യമായിട്ട്, അതായത് ഒരു കുഞ്ഞ് ചിൽഡ്രൻസ് ഹോമിൽ നിൽക്കുന്നതും ഒരു കുടുംബത്തിൽ നിൽക്കുന്നതും എങ്ങനെ പറഞ്ഞാലും വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിൽ കുഞ്ഞ് നിൽക്കണം എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. അതാണ് ശാസ്ത്രീയമായിട്ടുള്ള കാഴ്ചപ്പാട്. അപ്പം അതിനു വേണ്ടിയിട്ട് ഫാമിലി ബേസ്ഡ് ആയിട്ടുള്ള കെയർ ഉറപ്പാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ഇത് നമ്മൾ പരിശോധിക്കുമ്പോൾ നാഷണൽ മീറ്റിങ്ങിലൊക്കെ പോകുമ്പോൾ മറ്റു പല സംസ്ഥാനങ്ങൾക്ക് ഇത് തുടങ്ങാൻ പോലും കഴിഞ്ഞിട്ടില്ല. പക്ഷെ അഭിമാനത്തോടെ പറയട്ടെ, നമ്മുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ട എന്ന് വെച്ചാൽ ഒരാൾ കൊണ്ട് തരികയല്ലല്ലോ, കുഞ്ഞുങ്ങളെ നമ്മൾ കണ്ടെത്തുകയാണ്. ചില അമ്മത്തൊട്ടിലൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കപ്പെട്ട് കിട്ടുന്ന കുഞ്ഞുങ്ങളൊക്കെയുണ്ട്. 527 കുഞ്ഞുങ്ങളെ കുടുംബങ്ങളിൽ, ദത്തെടുക്കലല്ല കേട്ടോ പറഞ്ഞത്, ദത്തെടുക്കൽ വേറെ തന്നെയുണ്ട്. അപ്പോൾ 527 കുഞ്ഞുങ്ങളെ സ്വന്തം കുടുംബങ്ങളിലോ ഫോസ്റ്റർ കെയറിലോ ഒറ്റ വർഷം കൊണ്ട് പുനരധിവസിപ്പിക്കുന്നതിന് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണുന്നു. ഞാൻ എൻ്റെ എല്ലാ സഹപ്രവർത്തകരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. സുപ്രീം കോടതി, ഇതൊന്നും ഇപ്പോൾ ബഹുമാനായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ നല്ല കാര്യമൊന്നും ഒരിടത്തും വരില്ല കേട്ടോ. സുപ്രീം കോടതി നമ്മുടെ ഡയറക്ടറെയും പ്രിൻസിപ്പൽ സെക്രട്ടറിയൊക്കെ ഒന്ന് വിളിച്ചു. വിളിച്ചത് എന്തിനാണെന്നറിയാവോ? നമ്മുടെ രണ്ട് പദ്ധതികൾ, കാവൽ, കാവൽ പ്ലസ്, ഈ പദ്ധതികൾ കേരളത്തിൻ്റെ മാത്രം പ്രോജക്റ്റാണ്. ഒരു സുപ്രീം കോടതി ജഡ്ജിമാരുടെ മുൻപാകെ നമ്മുടെ ഓഫീസേഴ്സ് ഇത് അവതരിപ്പിച്ചു. എന്നിട്ട് അവർ പ്രത്യേകമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. അതായത് പ്രത്യേക കെയറും പ്രൊട്ടക്ഷനും ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളുടെ സാമൂഹിക പുനരധിവാസ പദ്ധതിയാണ് കാവൽ പ്ലസ്. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് വിവരിച്ചു കേട്ടതിന് ശേഷം സുപ്രീം കോടതിയിലെ ആദരണീയരായിട്ടുള്ള ജഡ്ജിമാർ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ ഈ പ്രവർത്തനങ്ങളെ പ്രത്യേകം അഭിനന്ദിച്ചിട്ടുണ്ട്. യുനിസെഫ് ഈ ഫോസ്റ്റർ കെയർ, ഞാൻ ഈ പറഞ്ഞ ഫോസ്റ്റർ കെയറിൽ അവരൊരു ഡോക്യുമെൻറ്റേഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. അവർ പറയുന്നത് ഇത് വളരെ അസാധാരണമായിട്ടുള്ള നല്ലൊരു മാതൃകയാണ് എന്നുള്ളതാണ് അവർ പറയുക. അവർ ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും കൂടി ഈ അവസരത്തിൽ പറയട്ടെ. ഒരു കാര്യം കൂടി, നമ്മുടെ ഒപ്പം ഒരു മകനുണ്ട് കേട്ടോ. മോൻ്റെ പേര് ശിവ എന്നാണ്. അവനെ നമുക്ക് ലഭിച്ചതാണ്, നമ്മളുടെ കുഞ്ഞാണവൻ. അവൻ 2016 മുതൽ നമുക്കൊപ്പമുണ്ട്. അപ്പോൾ അവന് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്, നമ്മുടെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജിയിൽ ബാച്ചിലർ ഓഫ് ഫാഷൻ ടെക്നോളജി എന്ന കോഴ്സിന് അവന് പ്രവേശനം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ വളരെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അവന് ഈ വേദിയിൽ ആ മോനെ അനുമോദിക്കുന്നത് അതൊരുപാട് കുഞ്ഞുങ്ങൾക്ക് പ്രചോദനമാണ്. ജീവിതം മുന്നോട്ടാണ്, ആ ജീവിതം നമുക്ക് ആ ജീവിതത്തിൽ വിജയിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ വൈതരണികളെയും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ നമ്മളെല്ലാവരും ഒപ്പമുണ്ട് എന്നുള്ളൊരു സന്ദേശം കൂടിയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് വാക്കുകൾ അവസാനിപ്പിക്കുക കേട്ടോ. നമ്മുടെ ഡയറക്ടർ പറഞ്ഞില്ലേ, നമുക്കൊരു നമ്പറുണ്ട്, ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ. ആ നമ്പറിനെ പറ്റി കുഞ്ഞുങ്ങൾക്ക് അറിയില്ല, അറിയോ? 4 ലക്ഷത്തിൽ പരം കോളുകൾ നമുക്കതിൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ കോളുകളെല്ലാം മുതിർന്നവരുടെ കോളുകളാണ് കേട്ടോ. അതിൽ കുഞ്ഞുങ്ങൾ വിളിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊന്ന് റീലോഞ്ച് ചെയ്യുക. എങ്ങനെയാണെന്നറിയാവോ? ഈ നമ്പറിൽ കുഞ്ഞുങ്ങൾക്കും വിളിക്കാം.
കേരളത്തിലെ മുഴുവൻ കുഞ്ഞുങ്ങൾക്കും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിളിക്കാം. അത് ചെറിയ പ്രശ്നമാകാം, വലിയ പ്രശ്നം, നിങ്ങൾക്ക് വിഷമം ഉണ്ടാകുന്ന, മനസ്സിന് വിഷമം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിഹരിക്കണമെന്ന് തോന്നുന്ന എന്തെങ്കിലുമൊക്കെ വിഷമമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വിളിച്ചറിയിക്കാം. ആ രീതിയിൽ നമ്മൾ ഈ നമ്പർ റീലോഞ്ച് ചെയ്യുകയാണ്. ആ നമ്പർ മറക്കാതിരിക്കുന്നതിന് വേണ്ടി, അത് ഓർക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പമാർഗ്ഗമാണ്. ഏതാണ് ആ നമ്പർ? 1098. അപ്പോൾ 1098 ഇന്ന് മുതൽ നമുക്ക് കേരളത്തിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം കേട്ടോ. ഇവിടെ കേൾക്കാൻ ഒരാളുണ്ടാകും. നിങ്ങൾക്ക് ആരും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഐഡൻറ്റിറ്റി ഒന്നും ഒരാളോടും ഡിസ്ക്ലോസ് ചെയ്യില്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാം എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിൽ കൂടി നമ്മളത് റീലോഞ്ച് ചെയ്യുക കൂടി ചെയ്തുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ഇന്നൊരു വാർത്ത കണ്ടു കാണും. എന്താണ് നമ്മുടെ ഡയറക്ടറും സഹപ്രവർത്തകരും എല്ലാവരും പിന്നെ ഞാൻ കുറേ PSC rank ലിസ്റ്റുകൾ കാലാവധി അവസാനിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഒഴിവ് റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. 1200 ഒഴിവുകൾ PSC ഒറ്റ ദിവസം 24 മണിക്കൂറിനുള്ളിൽ അതിൽ നിയമനത്തിന് വേണ്ടി നടപടികൾ സ്വീകരിച്ചു. നമ്മുടെ ഡയറക്ടർക്ക് ഒരു കുഞ്ഞു മകളുണ്ട് കേട്ടോ. അപ്പോൾ ആ കുഞ്ഞു മകളെയും കൂട്ടി രാത്രി 11:30-ക്ക് ഓഫീസ് മറ്റേ നമ്മുടെ ഓഫീസിൽ അത് സൈൻ ചെയ്തുകൊണ്ട് ആ ഒരാൾക്ക് കൂടി ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടൊരു ശ്രമം നടത്തി എന്നുള്ളൊരു വാർത്ത കൂടി കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം നമ്മളത് അറിഞ്ഞപ്പോൾ തന്നെ അതിൽ ഇടപെട്ടുകൊണ്ട് ആ നടപടി സ്വീകരിച്ചതും അഭിമാനവും സന്തോഷമുള്ള കാര്യം. എല്ലാ മക്കൾക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന ബഹുമാന്യനായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, കൗൺസിലർ എല്ലാവരോടും പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.